ഹലോ ഗായ്സ്, സാധാരണക്കാരൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്റെ കൂട്ടുകാരൻ കുട്ടന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. വീടിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അവന് അവന്റെ കുട്ടി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് പാട്ട് പാടാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നല്ലോണം പാട്ട് പാടുകയും ചെയ്യും. ആ പാട്ട് ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. നമ്മൾ തീർത്ഥയാത്രകളൊക്കെ പോകുമ്പോൾ അവൻ മൈക്ക് വെച്ച് പാടാറുണ്ട്. അന്ന് മുതലേ മനസ്സിലൊരു ആഗ്രഹമാണ് അവന്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ ഇടണം. അപ്പൊ അത് സാധാരണക്കാരൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. അപ്പൊ സാധാരണക്കാരന് സാധാരണക്കാരായ ആ കുട്ടിക്ക് ഞാൻ രണ്ട് ബിസ്ക്കറ്റും നോക്കൊണ്ടിട്ടുണ്ട്. അത് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നമുക്ക് ആ പാട്ട് പഠിക്കാം. അബിയ അബിയ ചൊമ്പ മോനെ. അപ്പോഴേ ഈ കുറെ കാലം ഒരു പാട്ട് പാടണം പാട്ട് പാടണം എന്ന് പറയണേ. ഏഹ് ഏത് പാട്ടാ പാടാൻ പോണേ?
പാലം പാലം.
ആ, അപ്പൊ ഞനക്ക് പാട്ട് പാടുന്നതിന് സമ്മാനമായിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ തിന്നിട്ടേ ഒരു പാട്ടങ്ങോട്ട് പാടുക, നല്ലൊരു പാട്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ അബിക്കുട്ടൻ. കുട്ടന്റെ ചെറിയ കുട്ടിയാണ്, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പൊ ഇവന് കുറെ കാലമായിട്ട് എന്നോട് പറയേണ്ട ഒരു പാട്ട് പാടണം പാട്ട് പാടണം. അപ്പൊ ആ പാട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഈ പാട്ട് കേട്ടിട്ട് നിങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യുക.
പാലവും പാലവും നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പ ഒരു വിളിയും കേട്ട്, എന്റമ്മ വിളിക്കണൊരൊച്ച പോലെ, എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറി കീടകം തിന്നാനും കുടിക്കാനില്ലാത്ത കാലം. അന്നൊരു വറുതി മാസം കള്ളക്കറി കീടകം തിന്നാനും കുടിക്കാനില്ലാത്ത കാലം.
അപ്പൊ നമ്മൾ കുട്ടന്റെ വീട്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. നമുക്ക് ചായ കിട്ടിയിട്ടുണ്ട്. ചായ കിട്ടിയ അരിമണി വറുത്തതാണ്. ഇതാ അരിമണി വറുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പണ്ട് കാലത്തേക്ക് നമ്മളെ കൂട്ടി കൊണ്ടുപോകണം നമ്മളെ കുട്ടൻ. അരി വറുത്തതും ഇതാ തേങ്ങയും കട്ടൻ ചായയും. അപ്പൊ ഇത് മൂന്നും കൂടി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. നേരെ അരിമണി എടുത്തിട്ട് കട്ടൻ ചായക്ക് ഇങ്ങനെ ഇടണു, തേങ്ങ എടുക്കണു. ഇതാ ഇതാണ് പണ്ട് കാലത്തെ ചായക്കുള്ള കടി. ഇപ്പോഴാ കാലം മാറിയപ്പോ എല്ലാവരും ഇത് മറന്നുപോയി.
സാധാരണക്കാരൻ ഒന്നേ പറയുവാനുള്ളൂ, കുട്ടികളെന്തെങ്കിലും ആഗ്രഹം പറയുവാണെങ്കിൽ പറ്റുവാണെങ്കിൽ നമ്മളങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി സാധാരണക്കാരൻ ഉടനെ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.